ഹായ് ഹലോ, ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മഷ്റൂം റെസിപ്പിയുമായിട്ടാണ്. നാടൻ കൂൺ വറ്റിച്ചതാണെന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം കൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിപ്പിക്കൂണാണ് എനിക്ക് ഇന്നിവിടെ കിട്ടിയിട്ടുള്ളത്. ഏത് കൂണ് വെച്ചിട്ടും നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടാണ് പലരും കൂണുണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ ശരിക്കും കൂണിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. കൂൺ തയ്യാറാക്കുന്നതിന് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൂൺ കഷ്ണങ്ങൾ അതിലിട്ട് വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഇട്ട് വെക്കാം. കൂൺ നന്നായിട്ട് ക്ലീനാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ചിപ്പിക്കൂണ് അധിക സൂപ്പർ മാർക്കറ്റുകളിലും ഈ ഒരു ടൈമിൽ കാണാനിടയുണ്ട്. അപ്പം എല്ലാവരും വാങ്ങിയൊന്ന് ഉണ്ടാക്കി നോക്കുക. പോഷകസമൃദ്ധമായ ഒന്നാണ് കൂണ്. കൂണ് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. വിറ്റാമിൻ ഡി, കാൽസ്യം, പ്രോട്ടീൻ എന്നിവയൊക്കെ കൂണിൽ അടങ്ങിയിട്ടുണ്ട്. അമിതഭാരമൊക്കെ കുറക്കാൻ വളരെ നല്ല ഒന്നാണ് കൂണ്. വെള്ളത്തിലിട്ട് വെച്ച് കൂൺ കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതൊരു സസ്യാഹാരമായതുകൊണ്ട് തന്നെ മാംസാഹാരം കഴിക്കാത്ത പലർക്കും ഇത് യൂസ് ചെയ്യാം. മാംസാഹാരത്തിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിനുകളെല്ലാം ഈ കൂണിൽ അടങ്ങിയിട്ടുണ്ട്. മൺചട്ടിയിൽ വൃത്തിയായി മുറിച്ച കൂണും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടി പൊടിയും പച്ചമുളക് കീറിയതും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് അരക്കപ്പ് വെള്ളമൊഴിച്ച് മൂടി വെച്ച് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കാം. വേവിച്ച് വറ്റിച്ചെടുക്കാം. ഇതിലൊഴിച്ച് വെള്ളം വറ്റുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂടി തുറന്നതിന് ശേഷം വേവിച്ചെടുത്താൽ മതി. വെന്ത് വന്ന ഈ കൂണിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒരു ടീസ്പൂണും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഇളക്കി മൂടി വെച്ച് അഞ്ച് മിനിറ്റിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ചോറിന്റെയോ ചപ്പാത്തിയുടെയോ ദോശയുടെയോ ഒക്കെ കൂടെ ഉപയോഗിക്കാം. വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കൂണ് വറ്റിച്ചത് തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ ഒരു പുതിയ റെസിപ്പിയായിട്ട് വരാം.